ഗൈസ്, നമ്മുടെ അടുത്ത് കുറച്ച് ആൾക്കാർ പേഴ്സണലായിട്ട് നമ്മുടെ വീഡിയോക്കകത്ത് കമന്റായിട്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ മിസൈൽ വരുന്നത് എങ്ങനെ കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നത്? അന്നേരം നമുക്കത് ഫോണിനകത്തൊരു ആപ്പാണുള്ളത്, റെഡ് അലേർട്ട് ആപ്പ്. നമുക്ക് ഇപ്പോൾ ഇത് സൈറൻ തന്നെയാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇതിന് മുമ്പേ ഒരു 10 മിനിറ്റ് മുമ്പേ നമുക്ക് ഫോണിൽ റെഡ് അലേർട്ട് മെസ്സേജ് വരും. അതിന്റെ 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഈ സൈറൻ വരുന്നത് അതിനകത്ത് അറിയാൻ പറ്റും ഏത് സ്ഥലത്താണ്, അപ്പോഴാണ് നമ്മൾ ബങ്കറിലോട്ട് പോകുന്നത്. അതെങ്ങനെ ഞാൻ ആപ്പ് കാണിച്ചു തരാം. ആ ഗൈസ്, ഇങ്ങനെയാണ് നമ്മുടെ ഫോണിൽ സൈറൻ വരുന്നത് മിസൈലിന് മുമ്പേ. അലേർട്ട് മെസ്സേജ് ആണിത്. ഇത് കഴിഞ്ഞിട്ടൊരു 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് വേറെ മെസ്സേജ് വരും, ബംഗളൂരു ഇവിടെ അടുത്തെത്തുമ്പോഴത്തേക്ക്. ഇതിപ്പോൾ അലേർട്ട് മെസ്സേജാണ്. ഇത് ആൻഡ്രോയിഡിൽ ഇങ്ങനെ വരുന്നത്, ഐഫോണിൽ ഇങ്ങനെ മെസ്സേജ് വരുന്നത് ഇതിലാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സൈറൻ അടിക്കുന്നുണ്ട്. നമ്മളിപ്പം സേഫ് റൂമിലാണ്. അവിടെ കുഴപ്പമില്ല. ബാക്കി ആൾക്കാരൊക്കെ ഉണ്ട്, ചൈനക്കാരൊക്കെ ഉണ്ട്. ചൈന ജി ഹാ, ആ ചൈനയൊക്കെ അറിയാം. ബാക്കി പിള്ളേരെല്ലാം അവിടെ ഉണ്ട്. താഴെ ഷെൽട്ടർ റൂമാണ്. ഇതിൽ കറക്റ്റായിട്ട് കാണിക്കുക ഇവിടേക്ക് ഇപ്പം നിലവിലിപ്പോൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടൊക്കെയാണ്. ഇപ്പോൾ റെഡ് അലേർട്ട് കാണിക്കുന്നത് ഈ ചുവപ്പ് കാണുന്നില്ലേ, ഈ സ്ഥലങ്ങളിലൊക്കെ ഇപ്പം അറ്റാക്ക് നടക്കുന്നത്. ഇവിടൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ തിരിച്ച് റൂമിൽ വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞിപ്പോൾ.